സാധനം കയ്യിലുണ്ടോ? Forest, pine forest. ക്യാമറക്ക് 100 റുപ്യാണ്. നമ്മൾ വിടുക, നമ്മൾ വിടുക, നമ്മൾ ഇവിടെ കയറ്റി കൊണ്ടുവന്നു.
നമ്മൾ
അല്ല പിന്നെ സാധനം കയ്യിലുണ്ട്, ഉണ്ടെന്ന് പറഞ്ഞില്ല.
ഇല്ല.
എന്തുകൊണ്ടാ ഹൈറേഞ്ചിൽ പൈസ കൂടുതൽ? താഴെ മേലെ കയറ്റി വന്നില്ലേ?
താഴെ മേലത്തേക്ക് ലോഡ് കയറി വരുന്നു.
അതും എങ്ങനെയെന്നറിയോ, ആൾക്കാർ വലിച്ചോണ്ട് തോന്നിയാ കുറെ എണ്ണം.
ആ ചുരത്തുന്ന് ചുരത്തുന്ന് എന്നാടാ നീ പറയുന്നേ? ഒരുത്തൻ ദൂരാൻ പോയിട്ട് വണ്ടിയും കൊണ്ട് പോയിട്ട് നടക്കുന്ന നമ്മൾ അതെന്താ പോണ്ടെല്ലാം തേക്കും.
ആരാന്നറിഞ്ഞൂടാ? അഭിരാം.
Abhiram. Hello friends, welcome back to my channel, me Faheem. അപ്പോൾ എന്താ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ചൂടാട്ടാ. അപ്പോൾ ഇപ്പം നമ്മളെല്ലാം കൂടിയിട്ട് ഊട്ടി പോകാൻ തീരുമാനിച്ച്. അപ്പോൾ ഊട്ടിയിലേക്ക് പോകാണെന്ന്. സമയം എത്ര? ഇപ്പം 4 മണി, 17-ാം തീയതി 4 മണിയാണ്. ബോർഡർ, തമിഴ്നാട് ബോർഡർ 9 മണിക്ക് പൂട്ടും. അതിന് മുന്നേ എത്തുന്നൊന്നും എനക്കറിഞ്ഞൂടാ. നമ്മൾ ഇന്നോവ പോകുന്നത്, ഇന്നോവയിൽ ഒരു 7 ആൾ പോകും. ഫുൾ ഫ്രണ്ട്സാണ്, ഫുൾ ചില്ലൊക്കെ പോകുന്നു. ഒരു പ്ലാനില്ല കേട്ടോ പോകുന്നതിന്, ഒരു പ്ലാനും ഇല്ല. അങ്ങനെ അങ്ങ് പോകുന്നതാണ്. അപ്പം നേരെ അതിന് ബ്ലോക്ക് ഉണ്ടാവും, അതിന് അങ്ങത്തൊന്നും അറിയില്ല. നേരെ വിടണം. പെട്ടെന്ന് പിക്ക് ചെയ്തിട്ട്, എൻ്റെ അടുത്ത് വണ്ടിയില്ല, പെട്ടെന്ന് പിക്ക് ചെയ്തിട്ട് എല്ലാം കൂട്ടണം. ഇതാ ഇതാട്ടാ വണ്ടി, നമ്മളെ വണ്ടി. അപ്പോൾ കാറിലെല്ലാം കാറ്റുണ്ട്. ഓക്കെ, രണ്ടാമൻ കാർത്തിക് ആ ലുങ്കിയിലെടുത്ത് സെറ്റപ്പായിട്ട്. ഹായ്. ആ ടിഷ്യൂ ഇല്ല, എടുത്ത് എടുക്കാം.
ഏത് എവിടാ?
ആ ടിഷ്യൂ, ആ ടിഷ്യൂ, ടിഷ്യൂ ആ സീറ്റിനുള്ളിൽ, ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഓക്കെ, റെന്റിന് വണ്ടി കേട്ടോ. നമ്മൾ വയനാട് പോകുമ്പോൾ എടുത്ത വണ്ടി ഇത്. അപ്പോൾ ഇതന്നെ വണ്ടി. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ ഒരു 9 മണിക്ക് എത്തണം എന്ന് വിചാരിക്കുന്നത്. 4 മണി കഴിഞ്ഞ്. ഫോൾ സെറ്റ് വാടാ. നമ്മളെ കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ? നമ്മൾ മൂഞ്ചി പറയാറാമൽ.
നമ്മൾ
നമ്മളുടെ 1 മണിക്ക് വിട്ട് നമ്മൾ ഇപ്പോഴാണുള്ളത് 8 മണിക്കും നമ്മൾ ചുരത്തിലാണുള്ളത്, കുറ്റ്യാടി ചുരത്തിൽ.
8 മണിക്കും ചുരത്തിലാണുള്ളത്.
വണ്ടി പണി എന്നതാണ്, വണ്ടീന്റെ ബ്രേക്ക് പോയി പോയി.
നമ്മൾ ബോർഡർ വിടാണ്ട് മൂഞ്ചു.
നമ്മളാളെ കൊണ്ട് പണിഞ്ഞ് കുറച്ച് കൂടെ ബ്ലോക്കായി. ഇനി നാളെ, ഇനി ഇന്ന് ഇവിടെ സ്റ്റേ അടിക്കും വയനാട്. ഇന്ന് നാളെ രാവിലെ ഊട്ടിക്ക് കിടക്കും. അതാണ് വൈബ്.
യെസ്, രാവിലെ മസനോടി
നമ്മളിവിടെ കിടക്കും, വണ്ടി കിടക്കും. അതാണ് നമ്മൾ വണ്ടി കിടക്കും, വണ്ടി കിടക്കും. വെള്ളത്താറാണ്, നിങ്ങൾ വെള്ളത്താറാണ്ടാ. ഹായ്, ചായ കുടിക്കാൻ നിർത്തിയാ, ചായ കുടിക്കാൻ നിർത്തിയാ. ഹായ്, എത്ര ചായ എത്ര? നാം ക്യാ
മേര്
ഏ ഫവാസ്.
ഫവാസ്.
ചായ 15-ആ?
12.
12-ആ?
ഇതെന്നാ ബൈ പൊറോട്ട? പൊറോട്ട റോളാ.
റോളോ
ആ എത്ര അതിന്? 25. ഇതോ
ചിക്കൻ
സ്വീറ്റ് അല്ലല്ലോ.
പൊറോട്ട.
എനിക്ക് കാണാൻ
ഇതെന്താ പൊറോട്ട റോളാ? ഇനി എന്താ കോലോടി?
ബർഗർ എത്രയാ?
ഏശോ.
അഭിയാം
ഹലോ ഫൈ, ഇവിടെ പണിക്ക് പണിക്ക് പണിക്ക്
അഭിയാം, സിനാൻ, സമീൽ, അലോമൽ, അശ്വിൻ, കാർത്തിക്.
അത് കട്ടാക്കി.
ആണോ?
അതൊന്നുമില്ല.
അനക്ക് മാത്രം ചായ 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 കണ്ടാ വൈബ്, ചായ കണ്ട് വൈബ്.
ഫീലാക്കിയല്ലേ മണ്ട കളി കളിക്കാം.
അതല്ലടാ,
ചായ ലവേഴ്സ് കമന്റ് ചെയ്യാം.
മൂന്നാൾ.
ചായ.
നീ കാപ്പിയാ? കാപ്പി ഒന്നും കുടിക്കടാ, ചായ ആണ്.
ഞാൻ കാപ്പി എടുക്കും.
ചായ, ബാക്കി എല്ലാവർക്കും കാപ്പി.
പിന്നെന്താ?
ചായ ഫാൻ.
ഇവിടുത്തെ പണ്ടൊരു വണ്ടി താഴോട്ടേക്ക് പോയില്ലേ?
ഇതിനല്ല.
ഞാൻ പണ്ട് പേപ്പർ വായിക്കില്ലേ, അങ്ങനെ തന്നെ.
അത് ഇനി വണ്ടി ഇങ്ങനെ ഊരി വരുന്ന ഫ്യൂ പോന്ന് അവിടെ ഉണ്ടാ. അത് ഉണ്ടല്ലേ? എനിക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടോ?
ചെയ്യാനല്ല, നല്ല വൃത്തിക്ക് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല. എന്തുകൊണ്ട് ഇനി ഇവിടെ ഇവിടെ ഇരുത്താൻ താഴെ എടുക്കാണ്ടെന്ന് പറഞ്ഞാ അതിനാ പറഞ്ഞ അങ്ങനെ പറഞ്ഞതിനാ?
വെറുതെ വെറുതെ.
നമ്മളെ ചാനലിൽ ഫോർമാലിറ്റി ഒന്നുമില്ല. എന്താ പറയുന്നത്?
ഒരു ഫോർമാലിറ്റി വേണ്ട.
ആ, നമ്മളെ കൂട്ടത്തിലെ ഏക iPhone 14 Pro Max ഉള്ള വ്യക്തിയാണ്.
അല്ല, ഒരു ജാടയല്ലോ എനിക്ക്.
ഒരു ചാടിയില്ല എടാ, മുടിയെ കുറിച്ച് ഷിണ്ടിയിട്ടുണ്ട്.
പോയി പിടിയാലേ സാധനം എടുക്കാൻ പറ്റുന്നത്.
എടാ ആടെന്നാ രാത്രി ഇത്രയും സമയം നോക്കട്ടെ, 9:14. പായസമാണ് കാലമേ ഉള്ള പായസമില്ല സാർ. 9:34. എടാ തണുപ്പടിക്കുന്നില്ല, നല്ല തണുപ്പടിക്കുന്നുണ്ട്. ആ ഒന്നും കൊക്കയത് കൊക്കയത് യാറപ്പ കൊക്കയത് ബസ് കയറി അങ്ങനെ കൊക്ക കാണിച്ചത് ഇപ്പോ.
താ പോണ്ട, ക്യാമറ നോക്കണേ.
കൊക്കയൊന്നല്ല, ഫുള്ള് പ്ലാസ്റ്റിക്കാ.
എന്തുകൊണ്ടാ കാർത്തിക് നമ്മളെ കേരളം ഇങ്ങനെ?
God's own country.
ഇവിടെ എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക് എല്ലാം ഇടുന്നത്? എന്തുകൊണ്ടാണ്?
നമ്മളെ ആൾക്കാർ ശരിയല്ലാത്തോണ്ട്.
അതാണ്, അത്ര തന്നെ.
ആൾക്കാർ ശരിയില്ല.
ഇവിടെ KSRTC അപ്പോ ഏതാ ബസ്സാ പോയേ?
ഇത്രയും നല്ല സ്ഥലം
ഓയിൽ കണക്കാണ്.
നല്ല കത്തിച്ചിട്ടാ പോന്നെ.
പോവാ നമുക്ക്. നല്ല അണുപ്പടിക്കുന്നടാ, നല്ല അണുപ്പടിക്കുന്നു, നല്ല അണുപ്പടിക്കുന്നു.
ബ്യൂട്ടി നൈസ് അല്ല.
എടി ഇവിടെ ഇങ്ങനെ അണുപ്പുണ്ടെങ്കിൽ ഊട്ടി എന്തായിരിക്കും അവസ്ഥ?
നിക്കാനാവില്ല.
വാവ്.
ആ ബാബുവാ.
ഇങ്ങനത്തെ ഒന്നും എടുത്തിക്കില്ല, എല്ലാരും സമാധാനം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എടുത്തില്ല, ഒന്നും എടുത്തില്ല.
എന്നാ ഞാൻ മാത്രല്ല പേർക്കുക.
അതൊന്നും വേണ്ട. അങ്ങനത്തെ എന്താ പറയാ ആഡംബരം നമുക്ക് വേണ്ട. വാ, ജാക്കറ്റും നമുക്ക് വേണ്ട അല്ലാ.
എന്ത്?
എടുത്തു.
നമ്മളെ വണ്ടി ആടില്ലേ?
ആരാ ചാച്ചി? എന്താണ് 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 ഇങ്ങ് ഭയങ്കര ഫുൾ വൈബാണ്. ഇവിടുത്തെ തണുപ്പുണ്ടെ ഊട്ടിയെ തണുപ്പുണ്ടാവും ആണ് അടി.
നമുക്ക് അടിച്ചോക്കാം.
പക്ഷെ എനിക്കെന്നാ ഫീൽ ചെയ്യുന്ന പറ, വീണ പറയാൻ നമ്മൾ നോക്കണ്ട ആവശ്യമില്ല.
എനിക്ക് ഫീലാവുന്നു. നമ്മൾ അടിച്ചിട്ടാ നോക്കുന്നുള്ളൂ.
അടിച്ചിട്ടാണ് അടിക്കുന്ന ബ്രൈറ്റ്നസ് വിട്ട്. അതന്നെ ആടെ ആള് വരുന്നത് ഇപ്പാ.
ആടെ 17, ഇപ്പം 17, ഇപ്പൊ 16.
ഓ അടുത്ത 17 നൈസായിരിക്കും കേട്ടാ. ട്രിപ്പിന്റെ ഫണ്ട് എടുക്കാണ്ട് സ്വന്തം പൈസക്ക് ചെലവാക്കുന്ന നമ്മളെ ഞാൻ സൂറ
വയനാട്ടിൽ യാത്രക്ക് വന്ന എല്ലാവർക്കും മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് സ്വന്തം പൈസ ഈ ഫണ്ട് നമ്മളെ പൈസ അല്ല, അമ്മ സ്വന്തം പൈസ, സ്വന്തം പൈസ.
ഇതെല്ലാം ഇവൻ തന്നെ നിന്നു, ഇതെല്ലാം ഇവൻ തന്നെ നിന്നു. പക്ഷെ ഇവന്റെ സന്മാനസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തരും.
എടാ വരുമ്പോ കാണാം.
അതാണ്, അതാ അഭിരാമി.
ഫൈവിനെ പറ്റി നെഗറ്റീവ് പറയാനാണെങ്കിൽ
ഓന് മിസ്റ്ററിന്റെ പാക്കറ്റ് എന്നാലും ഓൻ തന്നെ നിന്നെങ്കിലും ഓൻ തരും.
3 മണിന്റെ ട്രിപ്പ് ആണെങ്കിലും അവൻ വരുക 6 മണിക്കാണ്.
രാജ മുന്നിൽ കയറാൻ
അതേപോലത്തെ ഒരു സ്വഭാവമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും ഫൈവ് പെർഫെക്റ്റ് ആണ്.
പക്ഷെ ഇവന് അഭിരാമ് തരൂ.
ഇഞ്ച മുന്നോ, ഇഞ്ച മുന്നോ.
ഇപ്പൊ മിക്സർ വാങ്ങിയാലേ തരൂ.
അഭിരാമല്ല.
പക്ഷെ അതിനെ തിരിച്ചു വാങ്ങി ഓൻ തന്നെ നിന്നു.
ഓ, കണക്ക് പറയടോ.
അതാണ് അല്ല അടിപൊളി ചായ മോനെ.
അടിപൊളി ലൈവ് മോളെ, അടിപൊളി കാപ്പി മോളെ. എടി മോളെ.
പിടി മോളെ, പിടി പിടി മോനെ.
ആ വിളിക്കല്ല വിളിക്കല്ല.
ഈ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും അഭിരാമിന്റെ വകയും അഭിരാമിന്റെ കുടുംബത്തിന്റെ വകയും
ഒരായിരം ഒരായിരം.
ഒരായിരം നമസ്കാരം, നന്ദി, നമസ്കാരം.
അഭിരാമിന് ഭയങ്കര നാണ്. അതാ അഭിരാമിന് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ പോവാ അഭിരാമേ, മുട്ടാലോ.
വിട്ടല്ലോ.
കേറി. ആരെ വീണോയിക്കാ?
ആരും പോയില്ല, എല്ലാരും ഉണ്ട്.
ഹായ് ഗായ്സ്, എത്രയാടാ?
സമയത്രയായി?
3 മണി.
3:09, 3:10.
3:10. നമ്മൾ ബത്തേരി എൻ്റെ അപ്പൻ്റെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ. എന്നാലും ബോർഡറിൽ നിന്നല്ല കിടക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ കിടന്നുറങ്ങി. വെള്ളം എണീച്ച് കുളിച്ച് പല്ലേച്ച് നേരെ അങ്ങോട്ട് പോകണം. ഊട്ടി ബോർഡർ 6 മണിക്ക് തുറക്കുക. അപ്പോൾ കുളിച്ചിട്ട് ഇപ്പോൾ പല്ലേച്ചിട്ട് കുളിച്ചിട്ട് പല്ലേച്ചിട്ട് പല്ലൊക്കെ ബ്രഷ് ഉണ്ടോടി? കാണൂല, ഇല്ലാന്ന് തോന്നുന്നു, ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ കുളിച്ചിട്ട് ഫുൾ ഡ്രസ്സ് ഇട്ടിട്ട് പല്ലൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്ത് കാണാം. അപ്പോൾ ഞാൻ ready, Sinan ready, Karthik ready, Abhiram ready, PSR ready. ബാക്കിയുള്ള ആരോ വേണ്ടി തൂറാൻ പോയിക്കോ, പടച്ചവൻ അറിയാം.
വണ്ടി ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
No costume.
എന്നാ ഹോട്ടയറാ?
അവിടെ നമ്മൾ മസന കൂടി പോയി ഊട്ടിയിലേക്കൊരു യാത്ര. നമ്മൾ സിഗ്നേച്ചർ വാഷൂട്ട്. അടുത്തണോ? അടക്കണ അടക്കണ അടക്കണ. കോട ഗൈസ്, കോട കോട. പോകണടാ പോകണടാ. കോട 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 മഞ്ഞിനോ. ഹോയ്, എടാ ലൈറ്റ് ഓഫ് ആക്കി, ലൈറ്റ് ഓഫ് ആക്കി വിട്ടാ. നമ്മളെ പിടിച്ചു, പേപ്പറൊക്കെ കാണിച്ചത്. നമ്മൾ തമിഴ്നാട് കേട്ടോ. ഇപ്പൊ നമ്മൾ തമിഴ്നാടുള്ളത് പട്ടവയൽ ചെക്ക് പോസ്റ്റ്.
എല്ലാം അത്രേ ഉള്ളൂ. ഞാൻ പേടിച്ചിട്ട് കളിക്കുന്ന.
സിനാൻ വാ, കമോൺ.
ഞാനപ്പോൾ ആനേനെ രക്ഷപ്പെട്ടില്ല.
ആ എന്റെ പിടിപാട് മറ്റേ അഭിനയം പറഞ്ഞെടുക്കാ, ഇത് ക്ലോസ് പണിട്ടുമാ. ഗൈസ് നമ്മൾ ബോർഡർ ഓക്കെ. നല്ല കോടയാട്ടാ, ഫുള്ള് ലോറി തുറന്നിക്കില്ല. 6 മണിക്കാ തുറക്കാം. ഗൈസ് കോട കോട വരുമ്പോ ഒരു കോടയാണ് ഇതാ, റോഡ് കാണാത്ത കോട.
മര്യാദക്ക് പോവാനായിക്കില്ല. ഇതെന്താ പേടിയായിക്ക് പേടി.
ജമ്മോ ഹൊറർ സാധനം. സൊയോത്ത.
കാട്ടിനുള്ളിൽ ഇറങ്ങി എവിടെയെങ്കിലും നടന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലേ റിമാൻഡ്.
ഇല്ല ഇല്ല.
ഓ
വണ്ടിക്ക് ചെറിയ ഫൈനല്ല, കുറഞ്ഞത് 5000 10,000 രൂപ ഫൈൻ അടിക്കും കേട്ടോ. റിസർവ് ഫോറസ്റ്റ് ആണ്, ടൈഗർ റിസർവ് ആണ്.
ഓക്കെ
കണ്ട് എൻജോയ് ചെയ്ത് പോവാ. അവിടെ ഇവിടെ നിർത്തിയ പണിയാ.
Thank you sir. Okay.
Guys, കാട്ടിലെ കാടുകളിൽ കൂടെ ടൈഗർ റിസർവ്.
മാനെങ്ങനെ അറിയാ?
എങ്ങനെ എങ്ങനെ സൂപ്പർ മാൻ.
ചെമ്മാനം.
മോനെ.
അതിന്റെ ഉള്ളില്
ആന
പോറ്റ്.
മുന്നോട്ട്. അടാ സൂര്യൻ പൂ.
കുളിപ്പിക്കുന്നു.
അങ്ങോട്ടേക്ക് പോയാലോ?
സാധനം കുളിപ്പിക്കുന്നു. ആനപ്പെട. നമ്മളിവിടെ ഇറങ്ങിട്ടാ. നല്ല പൂവട്ടാ. ഓ മാൻ, പൂവിനടുവിൽ കാർത്തിക്. രാവിലെ ആയി. ചായ ഇട്ടിക്കില്ല. ആന എണീക്കുന്നു. ആനയുടെ നീക്കങ്ങൾ വീഡിയോയും ഫോട്ടോയും എടുത്ത് നമ്മളെ സഹായിക്കുന്ന സിനാനെ നമ്മൾ കാണാതെ പോകരുത്.
എന്നാ നീ കുറച്ച് തുപ്പി കൊടുക്ക്.
ഈ ചന്തി കൊണ്ടങ്ങ് പോയാ സന്തോഷാ. ഇല്ല ഇല്ല.
ഊട്ടിക്ക് ഇനി ഏതാണ്ട് നിമിഷങ്ങൾ മാത്രം. നമ്മള് ചായ എടുക്കിറങ്ങി കേട്ടാ. ചായ ചാടിച്ചിക്കില്ല. ഓ ഇവിടെന്നാ എന്റെ ഉമ്മ തല എന്തോ ഇവിടെ കയറി നോക്കിയാ ഉമ്മ തല എന്തോന്നടാ. ചായ എടുക്കാൻ ഉഷാറില്ല. ആരമ്മല്ലേ ചായ വേണോ കാപ്പി വേണോ?
തപ്പി.
ഏയ് സാധനം പോയി. തണുപ്പുണ്ട്, പറയാ മറന്നു. തണുപ്പുണ്ട് തണുപ്പുണ്ട്. ഓ ഇത് മുകളിലെത്തിക്കില്ലട്ടാ. ഇനി 6 അല്ല 3 ബെന്നും കൂടിയുണ്ട്. അങ്ങനെ മുകളിൽ കറക്റ്റ് എത്തും. ശരിക്കും തണുപ്പ് കിട്ടും. ഓ ശരിക്കും പറഞ്ഞാൽ ആർക്കും ഉഷാറില്ല കേട്ടാ ചായ കുടിക്കായിട്ട്. അല്ലേ നമ്മളിന്നലെ കഴിച്ചെന്താ ബാക്കി വയറ്റില്?
നല്ല പൊറോട്ട റോളും പിന്നെ ചായ.
ആ അത് എടാ പൊറാട്ട റോള് വാങ്ങി നിന്ന് എത്ര?
നേരം വരെ അതാ കഴിച്ചേ.
ആ തണുക്കുന്നല്ലോ. വൈകിട്ട് പോകുന്നുണ്ടല്ലോ. എടാ മുഖലില്ലേ, മുഖല വെളിന്ന്. ഓ മൂട് മൂട്. ഏതാ വ്യൂ മോനെ. അവിടെ നോക്കിയാ വീട് അട്ടിക്കെട്ടിക്ക് വെച്ചാലെ നീല പച്ച ചോപ്പ് എല്ലാം ഉണ്ട്. ശരി, എന്താണ് താങ്കളുടെ ഈ ലൊക്കേഷനിലെ അഭിപ്രായം?
നൈസ്.
തണുത്തിട്ടില്ലേ മോനെ?
തണുപ്പുണ്ടല്ലോ. വെയിലടിച്ചിട്ടും തണുപ്പുണ്ട്.
ഇത് കൈക്ക് ഇരുവിരിക്ക്.
വെയിലടിച്ചിട്ടില്ല, തണുക്കുന്നുണ്ട്.
മുട്ടപ്പോള പപ്സ് അല്ലാണ്ട് ഇങ്ങോട്ടാണീ ഇത് ഇന്ദ്രയാ ഇതാണ് മോനെ.
30 റുപ്യ ബോക്സിന്.
ചായക്ക് എത്രയാ?
ഒടുക്കാത്ത പൈസയാണോടാ.
5.
എന്നാ ഞാൻ മുറുക്കെടുത്താലോ?
മൊത്തത്തിൽ ഭയങ്കര മൂടുണ്ട്.
അല്ല.
പൈസ ഇല്ലാത്ത കാരണത്താൽ നമ്മൾ മുറുക്കെടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അടി
തണുപ്പ് എന്ത് വെയിലടാ.
മോനെ ഏലക്ക
ഇല്ല,
എന്തുകൊണ്ടാ ഹൈറേഞ്ചിൽ പൈസ കൊടുത്താല് താഴെ മേലെ കയറ്റി വന്നല്ലേ?
താഴെ മേലത്തേക്ക് ലോഡ് കേറി വരുന്നു. അതുമില്ല, എങ്ങനെയെന്നറിയോ ആൾക്കാർ വലിച്ചോണ്ട് തോന്നിയാ കൊറേ എണ്ണം.
ആ ചുരത്തുന്ന് ചുരത്തുന്ന് എന്തെന്നാടാ നീ പറയുന്നേ?
ശബരിമലത്തെ കാര്യ പറഞ്ഞ.
ഞാൻ
ഞാൻ ഇവിടുത്തെ കാര്യം.
ആ ഇവിടുന്ന് വലിയ അങ്ങനെ ട്രോളി കൊണ്ടേ വരുന്നത്.
ഇത് ഇങ്ങോട്ട് വാടാ, അത് പോണ്ടേ. ഞാൻ എന്നാ ഉള്ളിലെന്തെന്നാ ചായ കഴിഞ്ഞെ.
ആ ചായ എനിക്കണ്ടേ പോകുമ്പോ അത്രേ ഉള്ളൂ. ബഡ്ജറ്റ് ഉണ്ട് നമുക്ക്.
പക്ക അയ്യോ, കടിച്ചു കഴിഞ്ഞ
തിന്നത് തിന്നേണ്ടി പറഞ്ഞ
സോഫ്റ്റടാ.
ജാസിയാ കണ്ണടെല്ലാം കഴിച്ചുവിട്.
നൈസ് സാധനം, നൈസ് സാധനം.
കുഴപ്പമില്ല,
30 റുപ്യ. ഇത് മൂട്
ഞാൻ പറഞ്ഞ മാത്രം.
നല്ല ക്രഞ്ചിയാ ക്രഞ്ചിയാണ്.
ഞാൻ നേരത്തെ എടുത്തു വെച്ചായിരിക്കട്ടെ.
ഒരു പനി പിണ്ടിസില്ല.
ഉണ്ട് പനപുരണ്ട്.
നൈസ്, അടിപൊളി സാധനം.
നിന്നോടാ അല്ലെ തന്നെ നോമ്പലം കളിക്കുന്നു.
തമാശ ബോണ്ട സീ ബോണ്ട പാർസൽ വാങ്ങിയല്ലോ. നല്ല ടേസ്റ്റ്.
മണം ഒന്നും തിന്ന് പിന്നെ തിന്നു.
നമ്മളെ ടൂർ എങ്ങനെ മനോഹരാക്കാന്ന് കഷ്ടപ്പെടുന്ന കാർത്തിക്കാണ് ഇവിടെ. ഏതാ അടി
അത് വൺ വേ ആയിസാരോ.
ഒട്ടി
ഒരു ഫോട്ടോ എടുത്തരാ, ഒന്നെടുത്താടാ. ഓ ചുമ്മാ ബമ്പം പൊട്ടാനുള്ളത്.
അതന്നല്ലേ
സംഭവം നമ്മളെ മസിനോടി പോയല്ലേ വന്നേ, മനസ്സിലായിക്കില്ല. ഇത് കഴിഞ്ഞ നേരം മനസ്സിനോടിയാന്ന് മനസ്സിലായി. ഒരുത്തൻ തൂറാൻ പോയിട്ട് വണ്ടിയും കൊണ്ട് പോയിട്ട് നടക്കുന്ന നമ്മൾ അതെന്താ പോണ്ടെല്ലാം തേക്കും.
ആരാന്നറിഞ്ഞൂടാ അഭിരാമ
ആരാണ്
അഭിരാം പട്ടണത്തൊരു മുട്ടല്.
വിച്ചു
എങ്ങനെയുണ്ട് തണുപ്പത്ത് മൂത്രയിക്കാൻ?
ശരിയായത്?
ഉറച്ചുപോയി, മൂത്രം ഉറച്ചുപോയി.
മൂത്രം ഉറച്ചു പോയെന്നാണ്.
കുറച്ച് പോയി വെട്ടി മുറിച്ച് വെച്ചിക്കളാ. മറ്റേ ഐസ്, ഇത് ഐസ് ക്യൂബ് ആക്കി നമ്മളുടെ താഴെ.
ആ നമ്മൾ പൈൻ ഫോറസ്റ്റ് ക്യാമറക്ക് 100 റുപ്യാണ്. ആ നമ്മൾ വിടുവാ, നമ്മളിവിടെ കയറ്റി കൊണ്ടുവന്നു.
നമ്മൾ
അല്ല പിന്നെ അങ്ങനെ പൈസ ഉണ്ടാക്കണ്ട. ഇതൊരു നല്ല വൃത്തിയുള്ളൊരു സ്ഥലം, പക്ഷെ നല്ല തിരക്കുണ്ട്. ഇത് മുക്കാ ഭാഗം കേരളക്കാരായി.
ഒച്ചത്തിൽ പറ.
മുക്കാ
മറ്റേ ഇത് പറ, സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിൽ,
ഒച്ചത് പറ, എനിക്ക് ഡയറി തരാം.
സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്, ഉണ്ടെന്ന് പറഞ്ഞില്ല.
ആരെല്ലാം ഉണ്ട് പറയുന്നത്.
അയ്യോ. മരം ഓഫ് the Kerala. നല്ല വ്യൂ ഒക്കെയാ. ഓഹോ, നൈസ് നൈസ് നൈസ്.
നമ്മളെ കൂടെ ഇപ്പൊ മലപ്പുറത്ത് നിന്ന് ടീം ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ സാധനം കയ്യിലുണ്ടെന്ന് ചുരുത്തം പറഞ്ഞു. ഉണ്ട് ഉണ്ട്. എന്ത് സാധനം?
പഠിച്ചവനറിയാം.
തെറ്റടിക്കടാ, തെറ്റടിക്കടാ.
ഇവിടെ നല്ല പുഴയുണ്ട്, പുഴ പുഴ അല്ല, അത് നൈസ്. ഭക്ഷണം കഴിക്കാൻ കൊണ്ട് സിഗരറ്റ് പിടിച്ച് കഴിയുന്നില്ല. ഗൈസ്, കുതിര കുതിര സവാരി. ഈ വെള്ളത്തിൽ തണുപ്പുണ്ടാവോ അല്ലെങ്കിൽ ചൂടുണ്ടാവോ എനിക്കറിയില്ല. നീ വാ. പച്ച വെള്ളം, പച്ച, അതാ പച്ച വെള്ളം.
ക്യാമറ ഓണാക്കി എല്ലാവരും ഫോട്ടോ
ഇട് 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 എല്ലാരും എടുത്തിട്ട് പോയി.
ഇതാ പച്ച വെള്ളം.
ഇങ്ങനെ മൂന്നാൾ നാലാൾ പോയി.
സിനാ, നീ സ്ട്രെസ് ആവല്ലടാ.
ഇങ്ങോട്ട്.
ഇത്ര നേരം നടന്നിട്ട് ഒഴിവാക്കണേ നീ.
ഫൈവ് ശരിയാ ആറ്റിറ്റ്യൂഡാടാ ഫൈമ.
വെയിലടിക്കുന്നുണ്ട് എന്റെ മുഖത്ത്.
മഴ പെയ്തു, മഴ പെയ്തു. ഊട്ടിയിലെ മഴ, ഊട്ടിയിലെ മഴ. ആണോ? അത് നൈസ് മച്ചാനെ.
എത്തിയിട്ട് വെള്ളത്തിൽ കളിക്കാ.
പിന്നെ നമ്മൾ കളി എല്ലാ കളിയും.
ഊട്ടിയിലെ മഴ. ഓ, മൂട് മൂട്. അതിന് ഭാഗ്യമാണ്. ഓ, മഴ പോയേട്ടാ.
അത് ഭയങ്കര ചെറുതാ.
ക്യാരറ്റ് ക്യാരറ്റ് കഴുകണ്ടല്ലോ, കഴുകണോ? അവിടുന്ന് അല്ലേ?
ഈ ഫണ്ടിൽ കിട്ടാ.
നമ്മള് റിവറിലേക്കാട്ടോ വന്നേ, കുളിക്കാൻ കുളിക്കാൻ.
പൈസ കൊടുക്കണം.
அது நீங்க இங்க ഫോറസ്റ്റിൽ அப்படி தானல.
കൊരങ്ങനാ എറിഞ്ഞുണ്ട്.
കൊണ്ടുപോയ സാധനം എന്തായാലും എറിഞ്ഞിട്ട് അത് വേറെ കൊടുക്കൂ.
ആ, എറിഞ്ഞിട്ടാ കിട്ടുവാ. അതല്ല, അത് താഴെ വന്ന നിങ്ങൾ എടുത്ത് വേറെ കൊടുക്കുവാ. அந்த குரங்கு தாய வந்தா அந்த
മലയാളി പറ.
அந்த குரங்கு இல்லையா, குரங்கு.
കൊരങ്ങ.
കൊടുക്കാതില്ല, അപ്പുറം അതാ സാപ്പിടുறோம். ഇതെന്ത് നാളെ ഫൗള്?
ലൂസ് പോയാ ആന്റി.
എന്ത് ലൂസ്?
ഒരു സ്ഥലമാണ് ഇത് ബാക്കിയുണ്ടോ? മോളെ, ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിയതാ. പോട്ടെ.
ഊട്ടിയിലെ അത്ഭുതങ്ങൾ. ഒറ്റ മരം മാത്രം വേറിട്ട് നിൽക്കുന്നു. ഊട്ടിയിലെ പ്രത്യേകത. നമ്മൾ ഓഫ് റോഡ് ഉന്നോയമായി ടൊയോട്ട. പച്ചപ്പുല്ലുണ്ട്, ഇനി പച്ചപ്പുല്ലുണ്ട്. ഇതാണ് ഊട്ടിയിലെ പ്രത്യേകത.
ഊട്ടി.
ഊട്ടി അഥവാ ഉദക
മണ്ഡലം.
ാണ് മോനെ പോകുന്നത്. അക്ക, ഇങ്ക റിവർ ഇരിക്കാ?
இங்க அருவி வலது இருக்கா? பின்ன எங்க இருக்கு? இங்க குளிக்கிறதுக்கு வல்ல அருவி இருக்கா?
മച്ചാനെ, പൊട്ടറ്റോ കൃഷി, പൊട്ടറ്റോ കിട്ടി. കിട്ടില്ല വ്ളോഗ്. ഇന്നേ വരെ ആരും എടുക്കാത്ത വ്ളോഗാ കിട്ടി എനിക്ക്.
ഞാൻ നീ നീ വ്ളോഗ് ചെയ്ത് തന്നു.
അതെ.
അണ്ണാ തമ്പി, അണ്ണാ തമ്പി, അണ്ണാ തമ്പി.
5 കിലോമീറ്റർ അനുഭവിച്ച് കളിക്കുന്നത് ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ വണ്ടി തിരിച്ചു കയറൂല. ഊട്ടി അഥവാ ഉദഗമണ്ഡലം.
ഉദകമണ്ഡൽ.
നമ്മളെ കുളിക്കാൻ ഇറങ്ങിയേട്ടാ.
തിരിയുന്നില്ല.
പൈക്കര വാട്ടർഫാൾസ് കുളിക്കൽ മൂഡ്. തണുപ്പത്ത് പറക്കും കേട്ടോ, ശരിക്കും പറക്കും. ഇതാടാ മൂഡ്, ഇതാടാ മൂഡ്. ആരോ കുളിക്കുമ്പോ കോസ്റ്റ്യൂം ഇടൂല. എന്ത് പറഞ്ഞാലെന്താ, അഭിരാം ഊട്ടിയില്ല. അഭിരാം അഭിരാം ഒരു സ്ഥലത്ത് ഓരോ മൂടാ. ഊട്ടിയിലത്തെ വൃത്തി അഭിരാം വാങ്ങി. ഓർത്തല്ലേ അടിയിൽ വെള്ളമില്ല.
ആ പുണ്ടന്മാരെല്ലാം ചോദിച്ചു, ഒരു നേരം കുടിക്കാൻ പറ്റും വെള്ളം.
അതാ ഓളെ ഇങ്ങനെ നോക്കുന്നുണ്ടേ.
മുസ്ലിംസ് വരുന്നത്.
അപ്പൊ അഭിരാമേ, ഊട്ടി
ഊട്ടി മസനഗുഡി.
വാ, ചായ കുടിക്ക വാ.
രണ്ടെണ്ണം മയ്യ ചേച്ചിയെ, രണ്ട് ചോളം.
ആ നല്ല ചോളോ ചായ ചായ.
അതെ, പിന്നെ ബംഗാളി.
എടാ, 30 ഉറുപ്പിക്ക് ഇതിനെക്കാളും വലിയ ബിസ്ക്കറ്റ് മുക്കാളി കിട്ടുമല്ലോ.
ഇത് 30 ആയിരം 30 വാങ്ങിക്കാറുണ്ടാ?
കുളിക്കാൻ വന്ന നമ്മൾ ഇവിടെ സ്തംഭിച്ചു പോയിരിക്കുന്നു. കൈമാരാടുന്നത്.
ഇത് ചോളം നിന്നോരിക്കില്ല, ചോളം നിന്നാത്ത ചോളം.
ചേച്ചിന്റെ സൗന്ദര്യം കൊണ്ട് മയങ്ങി വീണിരിക്കും.
ആ, അതുകൊണ്ടല്ലേ വെള്ളയായിട്ട് പോയതൊന്നല്ല.
ഓ നോക്കണം.
ചേച്ചി നമ്മളെ വിളിച്ചു, നമ്മളിവിടെ നിന്നു തിന്നു. ഇതിനപ്പുറത്ത് ചോളം വാങ്ങി ഇവിടെ വാങ്ങി.
നാളെ ചൂട് വാങ്ങിയോ?
ഉപ്പുണ്ടാ ചായ ചായ എൻ്റെ ചായ.
കൊണ്ട കൊണ്ട.
ആ തമ്പി, നല്ല കുളിക്കാൻ വന്ന ടീമാ. ലാസ്റ്റ് ഓടി വന്ന നമ്മളെപ്പോ കുളിക്കാൻ വന്നിട്ട് മക്കളെ ആടെ വെള്ളമില്ല.
ഗൈസ്, വെള്ള.
ഇപ്പൊ എണ്ണടിക്കാനും പൈസ ഇല്ല, തിന്നാനും പൈസ ഇല്ല, ഒന്നിനും പൈസ ഇല്ല.
ഒന്നുമില്ല എനിക്ക്.
നമ്മൾ തമിഴ്നാട്ടിലെ ഊട്ടിയിലെ നടുത്തെരുവിൽ.
അത് വന്ന് ഒന്ന് രണ്ട് ഏഴെണ്ണം.
ഏത് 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 ഏത്? Bye YouTube.
Unboxing, unboxing ice cream unboxing.
Unexpected dude versus unboxing with ice cream.
അറിയാൻ അങ്ങോട്ട് ഇതിന്റെ അവസ്ഥ എന്തായിരിക്കും?
Guys, കണ്ടറിയാം.
Variety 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 variety. ആടേ കളി, ആടേ കളി.
Wow, പേപ്പിൾ. PS എന്നാ ചോക്ലേറ്റാ? Chocolate boy with chocolate.
ആരാണ് മൂടിയിലോട്ട് എടുത്ത് നോക്കട്ടെ നോക്കട്ടെ.
എടുക്ക്, ഞാൻ എടുക്കും. ഓ, ബംഗാളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഉഗ്രൻ പോത്ത്, കാളപ്പോത്ത്.
അടിപൊളി സാധനം. ഇതൊന്ന് മിൽക്കി മിസ്റ്റ് ഐസ്ക്രീം വെക്കാം നീ.
ബംഗാളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത മൂരിക്കുട്ടൻ.
ഈ ബ്ലൂ കളറൊക്കെ പറഞ്ഞാൽ മുന്തിരിയാ. ഇതാ.
ഇതാ ബംഗാളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത മൂരി.
മുരിക്കുട്ടി.
മൂരിക്കുട്ടി, നല്ല മുട്ട മൂരിക്കുട്ടി.
എന്താ ഭയം? എനിക്ക് ഇഷ്ടമാക്കി.
ഊട്ടി അഥവാ
ഉദഗമണ്ഡലം.
ആ, അപ്പൊ അവിടെ പോയിട്ട് ഊമ്പി തോർത്തെല്ലാം പിടിച്ച് ബസ് റോട്ട് ഇവിടെ പിരിച്ച് നമ്മള് എവിടെയാ പോന്നേ? എവിടെയാ പോന്നേ? പാലക്കാട് പോണോ? പാലക്കാട് പോവാ.
പാലേടാ.
വിട്ടാലോ?
വിട്ടാലോ?
പാലക്കാട് പോവാ. പാലക്കാട് പോയി പോവാ. ഇപ്പൊ കിട്ടിയ വാർത്ത, ആരാനെ പറമ്പിൽ കയറി ആരാ ഷോക്ക് അടിച്ചു. നമ്മളിപ്പോ നേരെ പാലക്കാടല്ല, വയനാട്. വയനാട് പോയിട്ട് ആടെ എക്സ്പ്ലോർ ചെയ്യും. ഊട്ടിയിലൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല, കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ എത്തുന്നത്. അപ്പൊ നേരെ വയനാട് പോകും.
വിട്ടാലോ?
അവിടെ നേരെ സൺറൈസ് കാണാൻ പോകും. നേരെ പറക്കി
സൺറൈസ് എല്ലാം കഴിഞ്ഞ്.
സൺറൈസ് ഇപ്പാ.
സൺറൈസ് അല്ല, ഓ സൺറൈസ്.
വിദ്യാഭ്യാസം ലേശം ആരമല. ഷോക്കടിച്ച് ഷോക്കടിച്ചിട്ട് പോയതാ, ഷോക്കടിച്ചിട്ട് പോയതാ. കണ്ണാടിയില്ല കേട്ടാ. ടാറ്റാ.
ഇത്
Maoist Maoist Maoist.
പോലീസെല്ലാം വന്ന് അപ്പോൾ മാവോയിസ്റ്റ് കൊണ്ടുപോയി.
നമ്മൾ തട്ടിക്കൊണ്ടാ അറിയാ.
ആകാശം നോക്കുന്നേ.
ആ, കോടറങ്ങി കോടറങ്ങി.
ആകാശം നോക്കുന്നേ.
ആ, കോടറങ്ങി കോടറങ്ങി. ഓടാ മഞ്ഞിൻ. ആ, hi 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 hi. SMA, നിന്റെ എന്താ നിന്ന് പോയ ജനറേറ്റർ?
പൈസലിക്കാന്റെ പക്കിയായ കാർത്തിക് സന്തോഷ്, കാഷ്യറായ ആരോമൽ ഷാജി, പടക്കം പൊട്ടിച്ചുകൊണ്ടും ഊട്ടീനെ വിറപ്പിച്ചുകൊണ്ടും പടക്കപ്രേമൻ.
എവിടെ ബാത്റൂം കണ്ടാലും അവിടെ
ബാത്റൂം കണ്ടു, അവിടെ അഭിരാം എത്തിയിരിക്കും.
ഊട്ടിയിലെ എല്ലാ വീടുകളിലെയും സ്ഥിരമായി സന്ദർശകൻ.
തൂറി തൂറി കൊടല് പുറത്തായി പോയി.
തൂറൽ പാഷനാക്കി എടുത്ത അഭിരാമി.
അതിപൂർണ്ണ KSRTC.